നമസ്കാരം. കഴിഞ്ഞ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് വരെ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ എല്ലാവർക്കും ഒരാഘോഷമായിരുന്നു. ചില്ലറ അടിപിടികളൊക്കെ നടക്കും എന്നതൊഴിച്ചാൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉത്സവങ്ങളിൽ ഉണ്ടാകാറില്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഭക്തി തുടങ്ങിയതിനു ശേഷമാണ് ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടായി തുടങ്ങിയത്. കമ്മ്യൂണിസ്റ്റുകാർക്ക് ഭക്തി പെട്ടെന്നൊരു ദിവസം ഉണ്ടായതാണ്. ക്ഷേത്ര കമ്മിറ്റികളിൽ നമ്മുടെ സാന്നിധ്യം ഉണ്ടാകണമെന്നും ക്ഷേത്ര കമ്മിറ്റികളിൽ പിടിമുറുക്കണമെന്നുമുള്ള നേതാക്കളുടെ ആജ്ഞ ശിരസിലേറ്റി തുടങ്ങിയത് മുതലാണ് കമ്മികൾക്ക് ഭക്തി തുടങ്ങിയത്. എന്തായാലും അതിനുശേഷം മിക്കവാറും ഉത്സവങ്ങളിൽ വിവാദങ്ങളും വിഷയങ്ങളും ഒക്കെയാണ്. ഈ അടുത്ത കാലത്താണ് കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഗസൽ ഗായകൻ അലോഷിയുടെ ഗാനമേളയ്ക്കിടയിൽ പുഷ്പനെ അറിയാമോ എന്നതടക്കമുള്ള വിപ്ലവ ഗാനങ്ങൾ പാടിയതും സ്ക്രീനിൽ ഡിവൈഎഫ്ഐയുടെയും CPM-ന്റെയും കൊടികൾ കാണിച്ചതും. സംഭവം വിവാദമായപ്പോൾ അലോഷി ഒന്നാം പ്രതിയും ക്ഷേത്ര ഉപദേശക സമിതിയിലെ രണ്ടുപേരെയും പ്രതികളാക്കി പോലീസ് കേസെടുത്തിരുന്നു. സംഭവത്തിൽ ഹൈക്കോടതി ഇടപെടുകയും ചെയ്തു. ഉത്സവത്തിന് വിപ്ലവഗാനം പാടിയത് ലാഘവത്തോടെ കാണാൻ കഴിയില്ലെന്നും ക്ഷേത്രങ്ങൾ വിപ്ലവഗാനങ്ങൾ പാടാനുള്ള ഇടമല്ലെന്നും അന്ന് കോടതി നിരീക്ഷിച്ചിരുന്നു. അതിനുശേഷമാണ് ഗണഗീതം ആലപിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തത്. നാഗർകോവിലെ നൈറ്റ് ബേർഡ്സ് എന്ന ഗാനമേള ട്രൂപ്പിലെ പാട്ടുകാരനെ ഒന്നാം പ്രതിയാക്കിയും ക്ഷേത്ര ഉപദേശക സമിതിയിലെ രണ്ടുപേരെയും ഉത്സവ കമ്മിറ്റിക്കാരെയും മറ്റു പ്രതികളാക്കിയുമാണ് പോലീസ് അന്ന് കേസെടുത്തത്. ഗാനമേളയിൽ RSS സ്ഥാപകൻ ഹെഡ്ഗേവാറിനെ പ്രകീർത്തിക്കുന്ന ഗാനം പാടിയെന്ന എഫ്ഐആറിലുള്ളത്. എന്നാൽ വീണ്ടും കടയ്ക്കൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിനും വിപ്ലവഗാനം പാടിയ കേസിൽ ഒന്നാം പ്രതിയായിട്ടും ക്ഷേത്രങ്ങളിൽ വിപ്ലവഗാനം പാടുന്നതിനെതിരെ ഹൈക്കോടതി രൂക്ഷമായി പ്രതികരിച്ച് താക്കീത് നൽകിയിട്ടും ഇക്കഴിഞ്ഞ 11-ാം തീയതി ആറ്റിങ്ങൽ അവനവഞ്ചേരി ഇണ്ടിളയപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടയിൽ നടന്ന ഗാനമേളയിൽ അലോഷി വീണ്ടും വിപ്ലവഗാനം പാടി. അതായത് ഹൈക്കോടതിക്ക് പുല്ലുവില. ലാൽ സലാം സഖാക്കളെ എന്ന വിപ്ലവഗാനമാണ് അലോഷി പാടിയെന്നാണ് പോലീസിൽ നൽകിയ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അലോഷി വിപ്ലവഗാനം പാടിയിട്ടില്ലെന്നും പാട്ടുകൾ തിരഞ്ഞെടുക്കുന്നതിൽ ക്ഷേത്ര കമ്മിറ്റിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നും കാണികളുടെ ആവശ്യമനുസരിച്ചാണ് ലാൽ സലാം സഖാക്കളെ പാടിയതെന്നുമാണ് ന്യായീകരണം. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. കുറച്ചു കാലം മുമ്പ് വരെ, അതായത് ശബരിമല വിഷയം ഉണ്ടാകുന്ന കമ്മികൾ ക്ഷേത്രോത്സവങ്ങൾക്ക് പോകുന്നത് കട്ടയും പടം കളിക്കാനും വല്ല വടാപ്പാവോ വറുത്ത കപ്പലണ്ടിയോ ഒക്കെ വാങ്ങി തിന്നാനും വായി നോക്കാനും ഒക്കെയാണ്. ശബരിമല വിഷയത്തിന് ശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കമ്മികൾക്ക് കൈപൊള്ളി. 20-ൽ ഒരൊറ്റ സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. അതോടെ കുറച്ച് ഭക്തി നടിക്കാം എന്ന് നേതാക്കൾക്ക് തോന്നി. കാരണം കുറിതൊട്ടവനും കാവി ഉടുത്തവനും എല്ലാവരും RSSകാരാണെന്നാണ് ഈ മണ്ടന്മാരുടെ ധാരണ. കയറിപ്പറ്റി തുടങ്ങി. വെള്ളക്കോണകവും ചെങ്കോണകവും ഉത്സവ പരിസരങ്ങളിൽ കെട്ടി. അതോടെ ആകെ ജഗപുക. തൊടുന്ന ഇടങ്ങളെല്ലാം നശിപ്പിക്കുന്നവരാണ് കമ്മികൾ. ഹൈക്കോടതിയുടെ വിലക്കും താക്കീതും ഉണ്ടായിട്ട് പോലും അതൊക്കെ ലംഘിച്ചുകൊണ്ട് വീണ്ടും അലോഷിക്ക് പാടാനുള്ള ധൈര്യമുണ്ടായെങ്കിൽ ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും വീണ്ടും വീണ്ടും റോഡുകളും നടപ്പാതകളും കയ്യേറി പാർട്ടി പരിപാടികൾ നടത്തുന്ന MV ഗോവിന്ദനെ പോലെയുള്ള നേതാക്കളിൽ നിന്ന് കിട്ടിയതാവണം. കൈവച്ച എല്ലാ മേഖലകളും നശിപ്പിച്ച് നാമാവശേഷമാക്കിയവരാണ് കമ്മികൾ. അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ വരും കാലങ്ങളിൽ എന്താകുമെന്ന് കണ്ടറിയണം.